ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം. ബാസ് സ്റ്റഡി സെന്ററിലൂടെ BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ജൂൺ 20-ന് ശേഷം ഞാൻ വരുമെന്ന് പറഞ്ഞ ആ റിസൾട്ട് ഇവിടെ ഫൈനലി വന്നിരിക്കുകയാണ്. നമ്മുടെ NIOSന്റെ ഏപ്രിൽ 2024 റിസൾട്ട് ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് വീഡിയോ ചെയ്യാൻ പോകുന്ന നമ്മുടെ റിസൾട്ടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. മക്കളെ, നമ്മുടെ NIOS April 2024 result വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരുപാട് എക്സൈറ്റ്മെന്റോട് അല്ലെങ്കിൽ ഒരുപാട് ആകാംക്ഷയോടെ ക്യൂരിയോസിറ്റിയിൽ കാത്തിരുന്നതാണ് ഈ റിസൾട്ട്. കാരണം എന്താ, ഈ ഏപ്രിൽ 2024 നമ്മുടെ പുതിയൊരു ബാച്ച്, പുതിയൊരു ബൈഫർക്കേറ്റഡ് സിലബസ്, പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലൊക്കെ എഴുതി കുട്ടികൾ അത്രയും നല്ലൊരു അറ്റംപ്റ്റ് കൊടുത്ത് നമ്മുടെ ക്ലാഷ്, നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ, നമ്മുടെ അക്കാഡമിക് ക്ലാസ്സുകൾ എല്ലാം വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാം എഴുതി റിസൾട്ട് കാത്തിരുന്ന് റിസൾട്ട് കിട്ടിയിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആ ഒരു ടൈമിൽ തന്നെ കറക്റ്റായിട്ട് ഒന്നും വൈകിക്കാതെ തന്നെ നമ്മുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ പറഞ്ഞിരുന്നു റിസൾട്ട് വരുമ്പോഴത്തേക്ക് ആ അഡ്മിഷൻ തീരുമോ, ഈ അഡ്മിഷൻ തീരുമോ, അത് പ്രശ്നം വരുമോ എന്നൊക്കെ ചോദിച്ചു. സോ ഞാൻ 20ക്ക് ശേഷം വരും, എന്തായാലും 30 അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ എല്ലാം വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാ ഡേറ്റ്സുകളും ഇവിടെ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല, നമ്മുടെ റിസൾട്ട് കറക്റ്റ് ടൈമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ നമ്മുടെ റിസൾട്ട്സ് ഫൈനലി അനൗൺസ് ചെയ്തിരിക്കുകയാണ് മക്കളെ. റിസൾട്ട്സ് വന്നു. സോ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ റിസൾട്ട് നോക്കുക. റിസൾട്ട് നോക്കുമ്പോൾ 5 വിഷയങ്ങൾ എടുത്ത കുട്ടികൾ അല്ലെങ്കിൽ 6 വിഷയങ്ങൾ എടുത്ത കുട്ടികൾ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിനും PPP എന്നുള്ള രീതിയിലല്ലേ സ്റ്റാറ്റസ് നോക്കുക. പാസ് പാസ് എന്ന് പറഞ്ഞാൽ പി. മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇതിന്റെ സ്റ്റാറ്റസ് എങ്ങനെയാണ് മാർക്ക് വരുന്നത് എന്നുള്ളത്. സോ +2 കുട്ടികളൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അഥവാ പാസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് SYC എന്ന് SYCT തിയറിയിൽ തോറ്റുപോയി, അല്ലെങ്കിൽ SYCP practical തോറ്റുപോയി എന്നുണ്ടാവും. 10ാം ക്ലാസ്സാണ് ഇങ്ങനെ SYC എന്നുണ്ടാവും. സോ 5 വിഷയങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇനി ഇമ്പ്രൂവ്മെന്റ് ചെയ്യണം, അത് നമുക്ക് സപ്ലിമെന്ററി ചെയ്തേണ്ടി വരും. സോ അത് ശ്രദ്ധിക്കുക. Then finally 5 വിഷയങ്ങളും നിങ്ങൾക്ക് പി കിട്ടിയാൽ താഴെ നമുക്കിങ്ങനെ പാസ് എന്നുണ്ടായിരിക്കും. ഓക്കെ, പാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എലിജിബിൾ ആണ്. 10ാം ക്ലാസ് എടുത്ത കുട്ടികൾ +1ലോട്ടും അല്ലെങ്കിൽ +2ലോട്ടും, അതുപോലെ തന്നെ +2 എടുത്ത കുട്ടികൾ ഡിഗ്രിയിലോട്ടും എലിജിബിൾ ആണ്, ഹയർ സ്റ്റഡീസിന് എലിജിബിൾ ആണെന്നാണ് കാണിക്കുന്നത്. മാത്രമല്ല എല്ലാത്തിനും അത് അംഗീകാരമുണ്ട്, പാസ്സാണ്. ഓക്കെ, ഇനി ഏതെങ്കിലും ഒരു വിഷയമോ രണ്ട് വിഷയമൊക്കെ ഒരു 5-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ പറ്റും, XXX. അതിൻ്റെ അർത്ഥം എന്താ, നമ്മുടെ റിസൾട്ട് നമ്മൾ പാസ്സായിട്ടില്ല, ഇവിടെ നമുക്ക് ക്ലിയർ ചെയ്ത് 5 P എടുത്താലേ നമുക്കത് പാസ്സാകാൻ പറ്റൂ എന്നുള്ളതാണ്. സോ നിങ്ങൾ റിസൾട്ട് നോക്കുമ്പോൾ ഈ ഒരു സ്റ്റാറ്റസിലല്ലേ 5 Pയും മിനിമം 5 Pയും then finally pass എന്നുള്ളതാണെങ്കിൽ നോക്കണ്ട, നിങ്ങൾ ജയിച്ചിട്ടുണ്ട്. സോ ഈ ഒരു റിസൾട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് കൊടുക്കാം, ഞാൻ അതിന് റിപ്ലൈ നിങ്ങൾക്ക് നൽകാം. സോ ഇത് AB absent ആയിട്ട് അതുപോലെ തന്നെ RL RW എന്നുള്ള സ്റ്റാറ്റസിലൊക്കെ വരും. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുട്ടികൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ചെയ്യാൻ പറ്റും. സോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, സോ അപ്പോൾ ഇതാണ് നമ്മൾ റിസൾട്ട് നോക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾ റിസൾട്ട് ഇപ്പോൾ തന്നെ നോക്കുക. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് രാത്രി, ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ റിസൾട്ട് വന്നത്. സോ കുട്ടികൾക്ക് അപ്പുറം ബുദ്ധിമുട്ട് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം സൈറ്റൊക്കെ ഓപ്പൺ ആയി എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മുടെ കുട്ടികളുടെ റിസൾട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്രാവശ്യം നമ്മുടെ കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. സോ അത് നമുക്ക് ആ വാല്യുവേഷനും എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഇത് എല്ലാവരുടെ റിസൾട്ട് നോക്കിയിട്ട് അതിൻ്റെയൊക്കെ കമൻറ്റ് നിങ്ങൾ താഴെ അറിയിക്കുക. നിങ്ങളൊക്കെ ജയിച്ചോ, എല്ലാവരും ജയിച്ചിട്ടുണ്ടാവും, എല്ലാവരും ജയിച്ചോ എന്നുള്ളത് പറയാം. ഇനി ആരെങ്കിലും എന്തെങ്കിലും വിഷയം തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. റീവാലുവേഷൻ, റീചെക്ക്, ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഓക്കെ, സോ മക്കളെ വേഗം തന്നെ പോയിട്ട് റിസൾട്ട് നോക്കുക. റിസൾട്ട് നോക്കേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് റിസൾട്ടിനെ കുറിച്ചിട്ടാണ്. റിസൾട്ട് വന്നു, റിസൾട്ട് നോക്കുക, റിസൾട്ട് നോക്കി എല്ലാവരും വിജയിക്കുക, എല്ലാവരും വിജയിച്ചിട്ടുണ്ടാവും. ഓക്കെ മക്കളെ, കാത്തിരിക്കണ്ട, വേഗം പോയി നോക്കിയിട്ട് എന്താ ഫീഡ്ബാക്ക് എന്നുള്ളത് താഴെ പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും thank you.